പ്രശ്നങ്ങളും കാര്യങ്ങളും ഡിപ്രഷനും സ്ലീപ്പിംഗ് ടാബ്ലറ്റൊക്കെ കഴിച്ച് കഴിയേണ്ടി വന്നൊരു കാലം ഉണ്ടായിരുന്നു എനിക്ക്. ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സൗണ്ടൊക്കെ എല്ലാവർക്കും കേൾക്കുന്നുണ്ടല്ലോ. മാക്സിമം സൗണ്ടിലാണ് ഞാൻ സംസാരിക്കുന്നത്. കൃതി ബേബി ഇതാ ഉറങ്ങാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്നല്ലേ, ഞങ്ങളെ love story. ഈ ഏട്ടനെ കിട്ടിയിട്ട് love story പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കണ കാര്യമല്ല. അപ്പം അതുകൊണ്ട് ഞാൻ തന്നെ മുൻകൈയെടുത്ത് വീഡിയോ ഇടാന്ന് കരുതി. കണ്ടോ കയ്യിനൊരു കാണും. അപ്പം അതൊക്കെ പോട്ടെ, നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ love story തുടങ്ങുന്നത് എവിടെ നിന്നാണെന്ന് അറിയണ്ടേ? നിലമ്പൂരിന്ന്. അങ്ങനെ +2 പഠനത്തിന് ശേഷം ഞാൻ കോളേജിക്ക് ചേർന്നത്, എനിക്ക് കോളേജ് കിട്ടിയത് നിലമ്പൂരായിരുന്നു. അന്ന് നിലമ്പൂരിനെ കുറിച്ച് ഒരു കാര്യം അറിയില്ല കേട്ടോ. തേക്ക് മ്യൂസിയത്തേക്ക് എങ്ങാനോ പണ്ടെങ്ങാനോ നിലമ്പൂർ തേക്കിൻ്റെ നാടാണെന്നൊക്കെ അറിയാലോ. അപ്പോൾ തേക്ക് മ്യൂസിയം പറഞ്ഞൊരു ടൂറിസ്റ്റ് സ്ഥലമുണ്ട്. അപ്പോൾ അപ്പോ എന്തായാലും പോട്ടെ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോയിരുന്നു ചെറുപ്പത്തിലൊക്കെ. അപ്പോൾ ആ ഒരു ഐഡിയ മാത്രമേ നിലമ്പൂരിനെ കുറിച്ചുള്ളൂ. പിന്നെ കോളേജ് കിട്ടിയത് നിലമ്പൂരായതുകൊണ്ട് അന്ന് ചേരാൻ പോയപ്പോഴാണ് ആ ഭാഗങ്ങൾ ഫുള്ളും ഞാൻ കാണുന്നത് തന്നെ. വണ്ടൂര്, അതായത് ഞങ്ങളെടുത്ത് വണ്ടൂര് കോളേജിൽ കിട്ടും കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് അവിടെ പോയി ചേർന്നത്. എൻ്റെ നിർഭാഗ്യവശാൽ എനിക്ക് അവിടെ തന്നെ ആ 3 കൊല്ലം പഠിക്കേണ്ടി വന്നു. പക്ഷെ കോളേജ് അടിപൊളിയാണ് കേട്ടോ. എനിക്ക് എൻ്റെ ലൈഫിൽ, ഞാൻ അമ്മ വന്നു നോക്കാം, എൻ്റെ ലൈഫിൽ ഏറ്റവും മെമ്മറിഫുള്ളായത് അല്ലെങ്കിൽ ഏറ്റവും എന്താ പറയുക, സ്കൂൾ ലൈഫൊന്നും എനിക്ക് അത്രത്തോളം ഒരു ഇത് തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷെ കോളേജ് ലൈഫ് ഫ്രീഡം എല്ലാം കൊണ്ട് അടിപൊളിയായിരുന്നു എനിക്ക്. എന്തിനും കൂറൊക്കെ നടക്കണ കുറച്ച് കൂട്ടുകാരത്തികൾ, പിന്നെന്താ ഫുൾ നമ്മുടെ അടുത്തൊന്നല്ലല്ലോ, അപ്പം നമുക്ക് എന്തും ചെയ്യാം. 2 മണിക്കൂറെങ്ങാനുണ്ട് എനിക്ക് യാത്ര. അപ്പം രാവിലെ 7:30-ക്ക് പോയി കഴിഞ്ഞാൽ 9 മണിയാകുമ്പോൾ നിലമ്പൂരെത്തും. പിന്നെ ക്ലാസ് കയറും. അങ്ങനെ അങ്ങനെ 2 കൊല്ലം അങ്ങനെ കടന്നുപോയി. ഫൈനൽ ഇയർ ആകുമ്പോഴാണ് ഞാൻ ഈ ഒരു എന്താ പറയുക എത്തണത്. അതും എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ ടൈമിൽ ഏട്ടനും കൂടി വേണമല്ലേ? കാരണം ഏട്ടന് ഫീലും അല്ലെങ്കിൽ ഏട്ടന് എങ്ങനെയാണ് അത്, സത്യം പറഞ്ഞാൽ അതൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ പറയാമെന്ന് കരുതിയത്. അങ്ങനെ എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. പേര് ഞാനിവിടെ വെളിപ്പെടുത്തുകയാണ്, മേഘ. എൻ്റെ അമ്മ എപ്പോഴും പറയും ആ മേഘനെ ഞാൻ ഉണ്ടല്ലോ എന്നൊക്കെ. കാരണം അവളാണ് എനിക്ക് ഏട്ടനെ പരിചയപ്പെടുത്തി തന്നത്. അവളെ നാട് നിലമ്പൂർ തന്നെയാണ്, ഏട്ടൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അങ്ങനെ ഇവളെ നമ്മൾ ആ പഠിക്കുന്ന സമയത്തൊക്കെ കൂടുതൽ എന്താ പറയുക, ഇൻസ്റ്റഗ്രാമൊന്നും അങ്ങനല്ല, വാട്സപ്പ് നല്ല കയറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ സ്റ്റോറി ഇങ്ങനെ ഇടും നമ്മൾ. ഇപ്പം സ്റ്റോറി സ്റ്റാറ്റസ് അങ്ങനെ ഇടും. എന്താണ് എന്തെങ്കിലും മിഠായി വാങ്ങിച്ചതാണെങ്കിലോ ഐസ്ക്രീം വാങ്ങിച്ചതാണെങ്കിലോ അല്ലെങ്കിൽ കയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വരച്ചിട്ട് സ്പെല്ലിങ് എഴുതിയിട്ട് അങ്ങനെ വരച്ചിട്ടൊക്കെ ഇങ്ങനെ സ്റ്റോറി ഇടും. അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ഫ്രീ പീരീഡൊക്കെ ഉണ്ടാകുമ്പോൾ ഫോട്ടോ ഇങ്ങനെ എടുക്കും. അങ്ങനെ ഒരു ദിവസം ഇവള് എന്താണ് ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർക്കൊക്കെ ഇങ്ങനെ ഇടലുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ നിൽക്കണത് നിന്നാണ്ട് യൂണിഫോമിൽ നിൽക്കണ ഒരു ഫോട്ടോ ഇങ്ങനെ കൈ എന്തോ കയ്യുമ്പോൾ എന്തോ വരച്ചിട്ടാന്ന് തോന്നുന്നു നിൽക്കണത് സ്റ്റാറ്റസ് ഇട്ടു. ആ സ്റ്റാറ്റസ് കണ്ടിട്ടാണ് എൻ്റെ ഏട്ടന് എന്നോട് പ്രണയം തോന്നിയത്. പ്രണയം അതാണ് ഏട്ടൻ പറഞ്ഞത് കേട്ടോ. ഏട്ടൻ ആ ഫോട്ടോ അന്ന് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫോട്ടോ ആണെന്നൊക്കെ പറഞ്ഞിട്ടാ യൂണിഫോം ഇട്ടതൊക്കെ. അങ്ങനെ ഇഷ്ടം തോന്നി. അങ്ങനെ ഓള് സ്കൂൾക്കല്ല കോളേജിക്ക് വരുമ്പോൾ അങ്ങനെ പറയും എന്നോട്. അന്ന് 4 വർഷം മുമ്പ് നടന്ന കാര്യം കേട്ടോ അത് പറയുന്നത്. 2018 കോളേജിക്ക് വരും. അപ്പം എന്നോട് ഇങ്ങനെ പറയും ക്ലാസ്സിലെത്തുമ്പോൾ, എടി അനക്കൊരു ഫാനുണ്ട് എൻ്റെ നാട്ടിൽ, എപ്പോഴും എന്നെ കുറിച്ച് ചോദിക്കും എന്നൊക്കെ. അപ്പം ഞാൻ ആ ഒരു ടൈമിലെന്ന് പറയാൻ നമുക്ക് അത് നമ്മൾ ചോദിക്കാൻ അല്ലെങ്കിൽ കാണാനൊക്കെ ആൾക്കാരുണ്ടാവുമല്ലോ എന്നുള്ളൊരു ഇതുണ്ടല്ലോ. പെൺകുട്ടികൾക്കൊക്കെ മനസ്സിലാവും. അപ്പോൾ എന്താ ഞാൻ ആ എന്നാ ആയിക്കോട്ടെ എന്നൊക്കെ പറയും. അങ്ങനെ ഒരു ദിവസം ഓളിന്നോട് പറഞ്ഞു, ഞാൻ അന്ന് ഫേസ്ബുക്ക് ഉണ്ട് കേട്ടോ, ഫേസ്ബുക്കിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. ഫേസ്ബുക്കൊക്കെ അന്ന് നല്ല എന്താണ് ഹൈയിൽ നിൽക്കുന്ന ടൈമാണ്. ഫേസ്ബുക്കിൽ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്, നീ അക്സെപ്റ്റ് ചെയ്യാണ് എന്നോട്. അപ്പം ഞാൻ ആ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഏട്ടൻ എനിക്ക് ഫസ്റ്റ് മെസ്സേജ് അയക്കുകയാണ്.
മെസ്സേജ് അയച്ചിട്ട് എന്നോട് പറഞ്ഞു, ആദ്യം അങ്ങനെ ഫ്രണ്ടായ രീതിയിലാട്ടോ സംസാരിച്ചത്. ഹായ്, ഞാനിങ്ങനെയാണ്, ഇങ്ങനെ വർക്ക് ചെയ്യാണ്, ഷെഫായിട്ട് കോഴിക്കോട് വർക്ക് ചെയ്യണമെന്ന്, അപ്പം ഇങ്ങനെ വർക്ക് ചെയ്യുകയാണെന്ന് അങ്ങനെയൊക്കെ സംസാരിച്ചു. അപ്പം ഞാനും ആ എന്നൊക്കെ പറഞ്ഞു. അന്ന് അങ്ങനെ ഇതില്ല. എനിക്കാണെങ്കിലും ആ ടൈമിൽ എന്താ പറയുക, ഒരു 20 വയസ്സൊക്കെ ആയിട്ടുണ്ടല്ലോ, ആവാനായിട്ടുണ്ടല്ലോ. അപ്പോൾ കല്യാണാലോചനയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് നിൽക്കുന്ന ടൈമാണ്. ഏട്ടൻ പ്രപ്പോസൽ ചെയ്യുന്ന സമയത്ത് എനിക്കൊരു ആലോചന വന്നു. എനിക്കും ഇഷ്ടമായി പ്രോപ്പർലി, എന്താ പറയുക, അയാൾക്കും ഇഷ്ടമായി. അന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ ഏട്ടനെ ഞാൻ മീറ്റ് ചെയ്യുന്നൊന്നും. അപ്പം അന്വേഷിച്ചപ്പോൾ വീട്ടുകാർ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു അവിടെ വെള്ളമൊന്നും കിട്ടാത്ത ഏരിയ ആണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ അത് ഒഴിവായി. അപ്പോൾ ഏട്ടനോട് ഞാൻ ആ ഒരു കാര്യം എന്താണ് വീട്ടുകാർ പറയണേന്ന് അറിഞ്ഞിട്ട് ഞാൻ പറയാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ എന്നാ എനിക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞു എന്നോട് കേട്ടോ. ഇങ്ങനെ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് എന്നോട് പറഞ്ഞു എനിക്ക് എന്നെ ഇഷ്ടമാണ്, ആ ഒരു ഫോട്ടോ കണ്ടപ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനും സ്വാഭാവികമായിട്ട് ആന്ന് പറഞ്ഞു. അങ്ങനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് പിന്നെ വാട്സപ്പാണ്, ഫേസ്ബുക്ക് പിന്നെ അതവിടെ നിർത്തി. പിന്നെ വാട്സപ്പിൽ ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയി. ഫസ്റ്റ് വീഡിയോ കോൾ ചെയ്തു. അന്ന് ഏട്ടൻ അവിടെ കോഴിക്കോട് വർക്ക് ചെയ്യുന്ന ടൈമിലാട്ടോ. ഞാനും വീഡിയോ കോളൊക്കെ ചെയ്ത് പിന്നെ പിന്നെ ഞങ്ങൾ സംസാരിക്കൽ തുടങ്ങി. എന്താണ് അങ്ങനെ കാണാൻ വരൽ തുടങ്ങി. ഫസ്റ്റ് ടൈം ഞങ്ങൾ കാണുന്നത് അങ്ങാടിപ്പുറം അമ്പലം അറിയോ? അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ട്രെയിനിൽ കയറി. ആ ഒരു ടൈമിലാണ് ഞങ്ങൾ രണ്ടാളും റെയിൽവേ സ്റ്റേഷനിൽ ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്യണത്. അങ്ങനെ ഒരുമിച്ചുള്ള യാത്രയും ഫസ്റ്റ് ടൈം ഒരുമിച്ചുള്ള യാത്രയും അതായിരുന്നു. അന്ന് എന്താ പറയുക, അന്നാണ് എനിക്ക് ഫസ്റ്റ് കിസ് തന്നത്. അപ്പോൾ ഞങ്ങളിതും എന്താണ് കണ്ട് പരിചയമായി കാണുമ്പോൾ തന്നെ അങ്ങനെയാണ്. ഞങ്ങളൊരു 2-3 മാസം ഏട്ടനവിടെ വർക്ക് ചെയ്യണോണ്ട് ലീവ് കിട്ടിയിട്ടേ വരാൻ പറ്റുള്ളൂല്ലോ. അപ്പം അങ്ങനെ കോളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ആ യാത്ര കഴിഞ്ഞ് അങ്ങനെ സെറ്റായി. പിന്നെ എന്താണ് അറിയാലോ, ഒരു റിലേഷനിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൽ നിന്നിട്ട് പോകാൻ അങ്ങനെ ഒന്നും നിൽക്കാൻ കഴിയില്ല. നമ്മളതിൽ തന്നെ ഉറച്ച് നിൽക്കും, സീരിയസ് ആയി എടുക്കണ ആൾക്കാരത് കേട്ടോ. അങ്ങനെ പിന്നെ പിന്നെയാണ് ഈ കല്യാണം വീട്ടിലിങ്ങനെ കല്യാണം ഇങ്ങനെ വരൽ തുടങ്ങി. അതായത് പ്രൊപ്പോസൽ ഇങ്ങനെ വരൽ തുടങ്ങി, ഓരോരുത്തരെ കാണാൻ പോകണം. അപ്പൊ എനിക്ക് പിന്നെ ഇങ്ങനെ ചടക്കൽ തുടങ്ങി, ഒരാളുണ്ടായിട്ട് പിന്നെ ഞാൻ എന്തിനാ ഇങ്ങനെ കാണാൻ പോണെന്നൊക്കെ. അങ്ങനെ ഞാൻ എന്താണ് അന്നാണ് ഞാൻ ഏട്ടനോട് നമ്മൾ തമ്മിലുള്ള കാസ്റ്റ് ഏതാന്ന് ചോദിച്ചത്.
കാസ്റ്റ് ആയപ്പോഴാണ്, സ്നേഹിച്ച് കഴിഞ്ഞതിന് ശേഷം കേട്ടോ കാസ്റ്റും കാര്യങ്ങളൊക്കെ ചോദിക്കണത്. ഒരേ ജാതിയാണ്, പക്ഷെ അതിൽ തന്നെ വേറെ വെറൈറ്റി ഉണ്ട് ഞങ്ങൾക്ക്. അതുകൊണ്ട് വീട്ടുകാർ സമ്മതിക്കൂല എന്ന് ഉറപ്പേനു. അങ്ങനെ ഞാൻ വീട്ടിലാദ്യം അമ്മനോട് ഇങ്ങനെ സൂചിപ്പിച്ചു, എനിക്കൊരു പ്രപ്പോസൽ ഇങ്ങനെ വരുന്നുണ്ട്, പക്ഷെ നമ്മുടെ കാസ്റ്റ് അല്ല, അപ്പം എന്താ ചെയ്യാന്നൊക്കെ ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞു, ഏയ് അത് നടക്കൂല, അനക്കറിയാലോ നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളൊന്നൊക്കെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതങ്ങനെ ഒഴിവാക്കി. ഒഴിവാക്കി പറഞ്ഞാൽ ഞാൻ എന്താണ് ഏട്ടനോട് പറഞ്ഞു ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു. പിന്നെ ഇത് എങ്ങനെയെങ്കിലും ഡിഗ്രി കഴിയാനായല്ലോ, ഫൈനൽ ഇയർ അല്ലേ, എങ്ങനെയെങ്കിലും നടത്തണം എന്നുള്ളൊരു മൈൻഡായി. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ എന്താണ് കാണലുണ്ട്, കൂട്ടുകാരികളും ഒത്ത് ബസ് സ്റ്റോപ്പിൽ കാണും. പിന്നെന്താ അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഏട്ടന് ലീവ് കിട്ടുന്ന സമയത്ത് വന്ന് കാണാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടൻ്റെ ആൻറ്റിയും ഫാമിലി ആയിട്ട് നല്ലൊരു എന്താ പറയുക കണക്ഷന് ഞാൻ സെറ്റ് ചെയ്തു. ഞാൻ സെറ്റ് ചെയ്തെന്നല്ല, കണക്ഷൻ അന്നായി. പിന്നെ ആൻറ്റീൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിട്ട് ചെയ്യും. അവിടെ എല്ലാവരും കൂടും, ഫ്രണ്ട്സും കാര്യങ്ങളും. അതായത് ഏട്ടൻ്റെ ഒരു കസിൻ ഉണ്ട്, അപ്പോൾ ഓൻ്റെ ഫ്രണ്ട്സും അങ്ങനെ അനിയന്മാരും എല്ലാവരും കൂടി അന്ന് അവിടെ ഞങ്ങൾ മീറ്റ് ചെയ്യും. അങ്ങനെ പിന്നെ പ്രപ്പോസലും കാര്യങ്ങളും നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് വേണ്ട വേണ്ട കല്യാണം വേണ്ട വേണ്ട എന്ന് പറയണേന്നില്ലേ അന്വേഷണം തുടങ്ങി. അങ്ങനെ ഞാൻ എൻ്റെ ഒരു അമ്മേൻ്റെ ആങ്ങളേൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഉണ്ട്, പക്ഷെ നമ്മളെ കാസ്റ്റും കാര്യങ്ങളും അല്ല, അപ്പം എന്താ ചെയ്യാന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അമ്മേനോടും അച്ഛനോടും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പറയുന്നൊക്കെ പറഞ്ഞു. ആള് പറഞ്ഞു എങ്ങനെ പ്രസൻറ്റ് ചെയ്തെന്ന് നമുക്ക് ഞാൻ ഇതുവരെയായിട്ട് ചോദിച്ചിട്ടുമില്ല കേട്ടോ. പ്രസൻറ്റ് ചെയ്തു കാര്യങ്ങളൊക്കെ. പിന്നെ വന്ന് അയ്യോ എൻ്റെ അച്ഛനെന്നോട് മിണ്ടണില്ല, അമ്മ ദേഷ്യം മുഖം ഇങ്ങനെ. അന്ന് നടന്ന സംഭവങ്ങൾ. പിന്നെ അങ്ങോട്ട് കുശാലേനു, അടി വെക്കണം, അങ്ങോട്ട് പോകാൻ പറ്റില്ല ഇങ്ങോട്ട് പോകാൻ പറ്റില്ല. അതൊക്കെ സ്നേഹിക്കുന്ന സമയത്ത് അനുഭവിച്ചവർക്കറിയാം. അങ്ങനെ എന്നോട് ചോദിച്ചു, എന്താണ് ഞാൻ ഇങ്ങനെയൊക്കെ കേട്ടിക്കണല്ലോ എന്നൊക്കെ ചോദിച്ചു. അച്ഛൻ ഫുള്ള് സൈലന്റ് മൂഡ് കേട്ടോ. ഒരിക്കലും ഞാൻ സത്യത്തിൽ എക്സ്പെക്റ്റ് ചെയ്തല്ലോ കേട്ടോ. ഞാനിങ്ങനെ ലവ് മാരേജ് കഴിച്ചിട്ട് എന്താണ് കല്യാണം വേണമെന്നൊരു എക്സ്പെക്റ്റ് ചെയ്ത ഒരാളേ അല്ലേ, സത്യം പറയാലോ. അത് നല്ല നല്ല എന്താ പറയുക, ഓരോ പിക്ചറിലൂടെ മാരേജ് സെറ്റ് ചെയ്ത് വെച്ച ഒരാളെയാണ് ഞാൻ. ഏട്ടനെ കണ്ടത് മുതൽ അതൊക്കെ മാറ്റിന്ന് പറയാം.
അങ്ങനെ പിന്നെ എന്നെ പുറത്തേക്കൊന്നും അങ്ങനെ വിടാതായി. വിടാതെ എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് പോകുമ്പോൾ വിളിക്കും, എങ്ങട്ടാ എവിടേക്കാന്നൊക്കെ ചോദ്യങ്ങൾ കാര്യങ്ങൾ, ഫോണൊക്കെ അടിക്കുമ്പോഴൊക്കെ അങ്ങനെ അങ്ങനെ ഫുള്ളിത്. പിന്നെ അച്ഛൻ്റെ അനിയന് വന്ന് ഫുൾ സീനാക്കി, ഇനി പഠിക്കണ്ട, പഠിക്കാൻ പോകണ്ട, അടങ്ങി ഇവിടെ നിന്നോ, മറ്റേ മറിച്ച് എന്നൊക്കെ പറഞ്ഞാൽ കുറേ അടിയും കുത്തലും. എല്ലാവർക്കും എന്താണ് എന്താ അറിയോ മെയിനായിട്ട് കാര്യങ്ങൾ കാസ്റ്റാണ്. എൻ്റെ കുട്ടീനെ വരെ, അതായത് ഇനി ഓനെ കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഫുള്ള് ഒഴിവാക്കും, എൻ്റെ വീട്ടുകാർ സ്വീകരിച്ചാലും എൻ്റെ കുട്ടീനൊന്നും ഞങ്ങളാരും എടുക്കൂല, അങ്ങനെയൊക്കെ പറഞ്ഞ് എത്രങ്ങാനും ആൾക്കാരറിയാം. എൻ്റെ അമ്മ, ഞാനപ്പോഴാണ് കണ്ട്. ഇനിയൊരു കല്യാണ വീട്ടിൽ നിന്നൊക്കെ എന്നെ കരയിപ്പിച്ചിട്ടുണ്ട് എല്ലാവരും. അതായത് ഇങ്ങനെ ചാരി നിന്നിട്ട് ഓരോന്ന് പറയുക, ഓ ഓൾക്ക് ആ ഒരു ഓനെ പറ്റുള്ളല്ലോ, ആ ഒരു കാസ്റ്റ് പെട്ട ഓനെ പറ്റുള്ളല്ലോ, അങ്ങനെ അങ്ങനെ കുറേ കുറേ പറഞ്ഞാൽ കുറേ ഞാൻ സഹിച്ചിട്ടുണ്ട്. കല്യാണ വീട്ടിലൊക്കെ കരഞ്ഞ് എന്താ പറയുക, അതൊക്കെ ആലോചിക്കുമ്പോൾ എന്താ അതൊന്നും ആലോചിക്കാതൊക്കെയാണ് മക്കളെ നല്ലത്. അപ്പം അതൊക്കെ പോട്ടെ. അങ്ങനെ വീട്ടിൽ എന്താണ് ഈ ഒരു കാര്യം നടത്തി തരൂലെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്താ ആരോടും മിണ്ടാതായി, പറയാതായി. കോളേജിൽ പോകും, അമ്മ കൂട്ടുകാരത്തികളെ വിളിക്കും, എന്തായാലും ഓൾക്ക് നടത്തി തരൂല എന്ന് പറഞ്ഞു കൊടുത്തോണ്ട് ഞങ്ങൾ എന്തായാലും അതിന് സമ്മതിക്കൂല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ എൻ്റെ ഒരു കസിൻ്റെ കല്യാണത്തിന് ഞങ്ങൾ അമ്മേൻ്റെ വീട്ടിൽ പോവാണ്. അവിടെ ചെന്നപ്പോഴും ഇതേ സീന്, എല്ലാവരും ഇങ്ങനെ ആരും മൈൻഡ് ചെയ്യണില്ല, ആർക്കും ആയിട്ട് ഒരു ഇതുമില്ല. ഫുള്ള് ഇത് അനക്ക് എന്താണ് ഇത്രയും ആൾക്കാരുണ്ടായിട്ട് അങ്ങനത്തെ ഇതിൽപ്പെട്ട ആൾക്കാരേനോ പറ്റിയത്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞു ഞങ്ങളിത് നിർത്തിയിട്ടുണ്ട് എന്നൊക്കെ. ആ ഒരു വിശ്വാസത്തിലാണ് പിന്നെ എല്ലാം ഇങ്ങനെ പോയിന്നത്. പക്ഷെ ഞങ്ങൾ ഉള്ളിൽ കൂടെ കളി നടക്കണ്ടായിരുന്നു. ഞങ്ങൾ ആ റിലേഷൻ അങ്ങനെ തന്നെ ബിൽഡ് ചെയ്ത് വെച്ചു. പിന്നെ ആ കല്യാണത്തിന് പോയി. എന്താണ് അന്ന് അവിടെ വലിയ ചർച്ച നടന്നു. ചർച്ച എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് പിറ്റേന്ന് സൽക്കാരം, എല്ലാവരും ഉണ്ടല്ലോ, അമ്മേൻ്റെ അനിയത്തിമാരും ഭർത്താക്കന്മാരും മക്കളും അങ്ങനെ എല്ലാവരും ഉണ്ട്. അങ്ങനെ ചർച്ച നടന്നു. ചർച്ച നടന്നപ്പോൾ അല്ല അമ്മ തീരുമാനിച്ചു ഞങ്ങൾ അന്വേഷിക്കും, മോശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കരുത് എന്ന് പറഞ്ഞു. അന്നായിക്കോട്ടെ നിങ്ങൾ അന്വേഷിച്ചോളി, അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. പിന്നെ ഇവിടുന്ന് എൻ്റെ അച്ഛനും അച്ഛൻ്റെ അനിയനും പിന്നെ എൻ്റെ രണ്ട് മാമന്മാരും ഒരേട്ടനും കൂടി അന്വേഷിക്കാൻ പോയി. അന്ന് ആളെ വീട്ടിൽ അന്വേഷിക്കാൻ പോയെന്ന് റോങ് ആയിട്ടാണ്. ആളച്ഛനും അത്യാവശ്യം അത്യാവശ്യം എന്നല്ല വെള്ളടിയാണ്.
അപ്പോൾ ആ ഒരു മോശമായ രീതിയിലാണ് ഓലോട് സംസാരിച്ചത് നിന്നതെന്നൊക്കെയാണ് അന്ന് എനിക്ക് കിട്ടിയത്, എന്നോട് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഇത് നടക്കൂല, ഒഴിവാക്കി കളഞ്ഞാളാന്നൊക്കെ പറഞ്ഞു. വീണ്ടും വഴക്കും വക്കാണൊക്കെ ആയി. അങ്ങനെ ആ ഒരു ഇതിന്ന് ഞാൻ ഫുള്ള് സീനും കാര്യങ്ങളൊക്കെ ആയി, ആരും മിണ്ടാതെയും പറയാതൊക്കെ ആയി. പിന്നെ ഞാൻ അക്കൗണ്ടിങ് പഠിക്കാൻ പോവാണ് മഞ്ചേരിക്ക്. അക്കൗണ്ടിങ് പഠിക്കാൻ പോയി 4 മാസം 5 6 മാസത്തെ കോഴ്സായിരുന്നു. അപ്പോൾ ആ ഒരു കോഴ്സിന് പോയ സമയത്ത് കൂട്ടുകാരത്തികൾ അഞ്ചാളുണ്ടായിരുന്നു. അഞ്ചാളും ഒരുമിച്ച് ചേരാന്നൊക്കെ പറഞ്ഞ് പോയി. അവിടെ ചെന്നപ്പോൾ ഓലാരും ഇല്ല, ഞാൻ ഒറ്റക്കായി. മൈൻഡ് ഫുള്ളും ബ്ലാങ്കായി. എല്ലാവരും ഒരുമിച്ചുള്ള ആ ഒരു ഇത് എക്സ്പെക്റ്റ് ചെയ്തിട്ട് ചെന്ന് കിട്ടിയത് എനിക്ക് അതേനു. അങ്ങനെ പിന്നെ ഞാൻ എന്തായാലും പഠിക്കാൻ കരുതി അങ്ങ് പോയി. ഏട്ടനെ വിളിക്കും, രാവിലെ എത്തി ഏട്ടനെ വിളിക്കും, ലീവ് കിട്ടുന്ന സമയത്ത് മഞ്ചേരിക്ക് വരും, കാണും, അങ്ങനെയൊക്കെയായിരുന്നു. ആ ഒരു ടൈമിൽ എനിക്ക് ഡേറ്റ് വരെ കറക്റ്റ് എനിക്ക് ഓർമ്മ ഉണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ ആ ഒരു ഇതിൻ്റെ തലേന്ന് ടൂറ് പോകാൻ വേണ്ടിയിട്ട്, ഫാമിലി ടൂറ് പോകാൻ വേണ്ടിയിട്ട് ഊട്ടിക്ക് പ്ലാൻ ചെയ്ത് വെച്ചേക്കാണ്. അതിൻ്റെ തലേന്ന് എനിക്ക് ഭയങ്കരമായിട്ട് തലയിലിങ്ങനെ പുകയ്യ, അങ്ങനെ പുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഡിപ്രഷൻ ആണ്, ഡിപ്രഷൻ എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അന്ന് ഡോക്ടർ എനിക്ക് ഉറക്ക ഗുളികയൊക്കെ തന്നു, സ്ലീപ്പിംഗ് ടാബ്ലറ്റ് കഴിക്കേണ്ടി വന്നു. 3 എണ്ണം അങ്ങനെ കഴിച്ചാണ്. ഇപ്പോഴേക്ക് ഓർമ്മ ഉണ്ട് ആ ഒരു ഇത്. ഇപ്പം ഇങ്ങനെ ഇടയ്ക്ക് തോന്നും അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് ഉറങ്ങേനു എന്നൊക്കെ. ഡേഞ്ചറാണ് ആ ഒരു ടൈമിൽ എൻ്റെ ഒരു അവസ്ഥ അങ്ങനെയായിരുന്നു. അങ്ങനെ പിന്നെ ഊട്ടിക്ക് ടൂറൊക്കെ പോയി കഴിഞ്ഞ് വന്ന് അത് അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ആ ഒരു പഠിക്കണ സമയത്തും ഇതേപോലെ കൗൺസിലിങ്ങിന് കൊണ്ടുപോയി, കോഴിക്കോട് എന്നെ ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയി. അപ്പോഴും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇത് നിങ്ങൾ നടത്തി കൊടുക്കേണ്ടി വരും, കാരണം അത്രയും ഡീപ്പാണെന്നാണ്. അന്ന് എൻ്റെ അച്ഛനോടൊക്കെ സംസാരിച്ച സമയത്ത് അച്ഛനോട് ചോദിച്ചു എങ്ങനെയാണ് എന്താണെന്നൊക്കെ ചോദിച്ച സമയത്ത് അച്ഛൻ പറഞ്ഞു ചെക്കൻ കുഴപ്പമില്ല, പക്ഷെ വീട്ടുകാർ കൊള്ളൂല. അതിൻ്റെ അച്ഛൻ അന്ന് പറഞ്ഞത് ഇപ്പോഴും എനിക്കിങ്ങനെ ഓർമ്മയുണ്ട്. അമ്മേൻ്റെ ആങ്ങളെയും ഭാര്യയും ഞാനും അച്ഛനും അമ്മയെന്ന് പോയിരുന്നത്. അപ്പം അങ്ങനെ കൗൺസിലിങ് കഴിഞ്ഞ് കുറച്ച് മൈൻഡ് എന്താണ് കാര്യങ്ങളൊക്കെ, അതായത് ഇങ്ങനെ മസാജിങ് ചെയ്യുക, ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക, അങ്ങനെ കുറേയൊക്കെ എന്താ ടെക്നിക്കലായ പോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇനി മാറിയില്ലെങ്കിൽ നമുക്ക് മെഡിസിന് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ ഞാൻ കുറേ ഇതിന്ന് റിക്കവറി ചെയ്യാൻ വേണ്ടി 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 ഞാൻ തന്നെ ശ്രമിക്കൽ തുടങ്ങി. അങ്ങനെ പിന്നെ കൊറോണ ആയി. കൊറോണ ആയപ്പോൾ ഫുള്ള് ലോക്കായി. അങ്ങനെ ആ ഒരു വർഷവും അങ്ങനെ അങ്ങനെ കടന്നു പോകുമ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ വീട്ടുകാരൊക്കെ, അതായത് അച്ഛനും അമ്മയും എല്ലാവരും പറഞ്ഞു, ഇത്രയും കാലമായിട്ട് നമ്മളെ ഫാമിലിക്ക് എന്തെങ്കിലും പ്രോബ്ലം കാര്യങ്ങൾ വരുമ്പോൾ ആരും സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടായിട്ടില്ല. ഇതാവുമ്പോഴും നമ്മൾ തന്നെയല്ലേ നോക്കേണ്ടി വരിക, അല്ലെങ്കിൽ ഓക്ക് എന്തുണ്ടായാലും നമ്മൾ തന്നെയല്ലേ നോക്കേണ്ടി വരിക. അതുകൊണ്ട് നമുക്ക് ഇത് നടത്തി കൊടുക്കാം, ഒന്ന് എന്തായാലും ഫാമിലി അല്ലേ മോശമുള്ളൂ, ഓന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഏട്ടനും അമ്മനോട് ഫോണിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛനെപ്പോഴും പറയും, ഈ അന്ന് സപ്പോർട്ട് ചെയ്യല് സപ്പോർട്ട് ചെയ്യലെന്ന് ആ ടൈമിലൊക്കെ. അങ്ങനെ പിന്നെ വീട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് എന്തായാലും നടത്തി കൊടുക്കാൻ തീരുമാനിച്ചു. ഏട്ടൻ്റെ വീട്ടിൽ അതേപോലെ വേറെ കാസ്റ്റ് ആയതുകൊണ്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ മാരേജ് കഴിഞ്ഞതിന് ശേഷമാണ് അറിയണത്. അവിടെ രണ്ടാനമ്മ. അപ്പം അതിൻ്റെതായ എന്താണ് ഇതൊക്കെ ഞാൻ അടുത്ത വീഡിയോസിൽ ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ ഉണ്ടായ സംഭവങ്ങളൊക്കെ അതൊരു തുടർക്കഥയാണ്. ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതും എന്നാൽ മൈൻഡിൽ നിന്ന് മായ്ച്ച് കളയാൻ പറ്റാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചതാണ്. അങ്ങനെ പിന്നെ ആ ഒരു കൊറോണ ടൈമിൽ എൻഗേജ്മെൻറ്റ് വീടാഴ്ച കഴിഞ്ഞു, ഹാപ്പി. പക്ഷെ അന്നും എൻ്റെ മൈൻഡ് ഫുള്ളായിട്ട് മാറിയിട്ടില്ലായിരുന്നു കേട്ടോ. ആ ഒരു ഡിപ്രഷൻ മൈൻഡിൽ ആളെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ എന്നാലും ഒരു പേടി ഉള്ളിൽ കയറിയിരുന്നു. ചുറ്റിലും അമ്മായിമാരും ചേച്ചിമാരും ഒക്കെ ഇരുന്നിട്ട് പറയാ, എന്നാ ലവ് മാരേജ് കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും, ലവ് മാരേജ് കഴിച്ചു കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇട്ടിട്ട് പോകും, അങ്ങനെ സംശയരോഗം ഉണ്ടാവും, പിന്നെന്താ അങ്ങനെ ഒരുപാട് ചുറ്റിലിരുന്നിട്ട് ആ ഒരു ഇത് എനിക്കിപ്പോഴും ആലോചിച്ചില്ല. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ഈ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് എത്തിച്ചതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീടാഴ്ച കഴിഞ്ഞു, ഹാപ്പി. പിന്നെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. അന്നൊക്കെ കൊറോണ ഭയങ്കരമായിട്ട് സെറ്റായി നിൽക്കുന്ന സമയം കേട്ടോ. കുറച്ച് ആൾക്കാരെ വെച്ചിട്ടാണ് എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞത്. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് പിന്നെ ഒരു വർഷം അതങ്ങനെ വിട്ടു. വിട്ടു എന്ന് പറയാൻ കല്യാണമൊന്നും നടത്താൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അങ്ങനെ ഏട്ടന് ഇവിടെ വന്ന് എന്നെ കാണും, പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ, ഇവിടെ വന്ന് കാണും, സംസാരിക്കും, വീഡിയോ കോൾ ചെയ്യും. അങ്ങനെ അങ്ങനെ പിന്നെ 2021 ജനുവരി 24-ാം തീയതി ഞങ്ങളെ പ്രണയം പൂവണിഞ്ഞു. അതായത് ഞാൻ ഏട്ടന് സ്വന്തമായി, ഏട്ടന് എനിക്ക് സ്വന്തമായി എന്ന് പറയാം. ഈ ഒരു സ്നേഹിക്കുന്ന സമയത്തുണ്ടല്ലോ, എല്ലാവരും പറയും സ്നേഹിച്ച് മാരേജ് കഴിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര സീനാണെന്നൊക്കെ. അത് ഏത് എന്താ പറയുക, അറേഞ്ച്ഡ് ആവട്ടെ ലവ് മാരേജ് ആവട്ടെ, നമ്മൾ അനുഭവിക്കാനുള്ളത് നമ്മൾ തന്നെ അനുഭവിക്കുക. പിന്നൊക്കെ ഓരോരുത്തരെ എന്താ പറയുക ക്യാരക്ടറും കാര്യങ്ങളും വിധിയൊക്കെ അനുസരിച്ച് അങ്ങനെ പോകും. എന്തായാലും ഇപ്പം അടിയും വക്കാണം സന്തോഷവും അങ്ങനെ ആയിട്ട് ഞങ്ങൾ ജീവിച്ച് പോണു. ഇപ്പോൾ ഒരു കുട്ടിയൊക്കെ ആയി അങ്ങനെ ഹാപ്പി ആയിട്ട് പോന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളെ love story. Love story എന്ന് പറയാൻ അങ്ങനെ വലിയ ബിൽഡപ്പ് ഇല്ലെങ്കിലും അനുഭവിച്ചതൊക്കെ ഞാനാണ്. അടി, കുത്ത്, വക്കണം. ഇപ്പോഴും ഇന്ന ആൾക്കാരിങ്ങനെ പറയും എന്നൊക്കെ, മുണ്ടാ പൂച്ച കല ഉടച്ചു കല ഉടച്ചു എന്നൊക്കെ പറയും. നമ്മളിപ്പോൾ ആ ഒരു ഭാഗം മൈൻഡ്.